ചപ്പാത്തി ബാക്കി വന്നാൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക. ചിക്കനൊക്കെ വെച്ചിട്ട് വളരെ ടേസ്റ്റാണ്. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ചിക്കൻ ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്തതാണ്. കുറച്ചളവിലാണ് എടുത്തിരിക്കുന്നത്. 250 ml കപ്പിന് അര കപ്പോളവേ ഉണ്ടാവുകയുള്ളൂ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി 1/2 ടീസ്പൂണ്, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ തൈര്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർത്തില്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്. അപ്പോൾ അതും കൂടെ ചേർക്കാം. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി നമുക്ക് ഒരു അര മുക്കാൽ മണിക്കൂർ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ മുക്കാൽ മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്കൊന്ന് പിന്നെ ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ചെറിയ പീസസ് ആയത് കാരണം പെട്ടെന്ന് തന്നെ ഇത് നല്ല ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതങ്ങ് എടുത്തു മാറ്റാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് 1/4 ടീസ്പൂൺ അളവിൽ. കുറച്ച് 1 ടീസ്പൂണോളം അളവിൽ നാരങ്ങായും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പതപ്പിച്ചൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് പതപ്പിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് എണ്ണയൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഈ മുട്ട അടിച്ചു വെച്ചിരിക്കുന്നത് പകുതി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മീതെ നമ്മൾ ചപ്പാത്തിയാണ് വെച്ച് കൊടുക്കുന്നത്. ചപ്പാത്തി ഉടൻ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒട്ടി ഇരിക്കും. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് പ്രസ്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ പീസസ് ചെറിയ കഷ്ണങ്ങളാക്കി അതൊന്ന് കൈ കൊണ്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കുന്നത് നന്നാണ്. ഇനി അതൊന്ന് സ്പ്രെഡാക്കി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാളയും കൂടെ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന്, നല്ല ചൂടുണ്ട്, അപ്പോൾ നന്നായിട്ട് ഇതേൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. നല്ല ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ബാക്കി വരുവാണെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ചിക്കൻ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് റോൾ ചെയ്ത് എടുക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യത്തേത് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബട്ടർ പേപ്പറിലോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറിലോ വെച്ച് ഒന്ന് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റാണ്. അപ്പോൾ ചൂടോടുകൂടി കഴിക്കുക. അപ്പോൾ രണ്ടും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോകല്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.